ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വീണ്ടും സമനിലക്കുരുക്ക്. വെസ്റ്റ് ഹാമാണ് യുണൈറ്റഡിനെ സമനിലയിൽ തളച്ചത്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. ഡിയാഗോ ഡലോട്ടിലൂടെ 58-ാം മിനിറ്റിൽ യുണൈറ്റഡ് ലീഡ് പിടിച്ചു. കസമീറോയുടെ അസിസ്റ്റിൽ ആയിരുന്നു ഡലോട്ടിന്റെ ഗോൾ. 83-ാം മിനിറ്റിൽ കോർണറിലൂടെ കിട്ടിയൊരവസരം ഗോളാക്കി മാറ്റി മഗാസ വെസ്റ്റ് ഹാമിനെ ഒപ്പമെത്തിച്ചു. ഒരുപാട് അവസരങ്ങൾ കിട്ടിയെങ്കിലും അതൊന്നും മുതലാക്കാൻ യുണൈറ്റഡ് താരങ്ങൾക്കായില്ല. പോയിന്റ് ടേബിളിൽ യുണൈറ്റഡ് എട്ടാം സ്ഥാനത്താണ്. ലീഗിലെ സ്ഥിരതയില്ലായ്മയും താരങ്ങളുടെ പരിക്കും കൊണ്ട് വലയുന്ന യുണൈറ്റഡ് ഈ സീസണിൽ എത്രത്തോളം പിടിച്ചു നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. പരിക്ക് മാറി തിരിച്ചു വന്ന അർജന്റീനിയൻ സൂപ്പർ താരം ലിസാൻഡ്രോ മാർട്ടിനസിന്റെ തിരിച്ചുവരവ് ഫാൻസിന് വളരെ ആവേശം ഉണർത്തി. കരഘോഷങ്ങളോടെയായിരുന്നു താരത്തെ വരവേറ്റത്. മാർട്ടിനസിന്റെ തിരിച്ചുവരവ് യുണൈറ്റഡിന്റെ ഡിഫൻസീവ് യൂണിറ്റിൽ പുതിയൊരു ഉണർവ് നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.